റോഡിലെ വെള്ളക്കെട്ടിൽ പേപ്പർ വള്ളമിറക്കി നാട്ടുകാരുടെ പ്രതിഷേധം. kollam Thirumangalam ദേശീയപാതയിൽ എഴുകോൺ നെടുമ്പായിക്കുളത്താണ് റോഡിലെ വെള്ളക്കെട്ട് മൂലം കാൽനടക്കാർ ദുരിതത്തിലായിരിക്കുന്നത്. മഴ പെയ്താൽ kollam Thirumangalam ദേശീയപാതയിലെ എഴുകോൺ നെടുമ്പായിക്കുളം ഭാഗത്ത് റോഡിൽ വെള്ളക്കെട്ട് പതിവാണ്. പിന്നീട് കാൽനടക്കാർക്കാണ് ദുരിതം. അതുവഴി ചീറിപ്പാഞ്ഞെത്തുന്ന വാഹനങ്ങൾ കാൽനടക്കാരുടെ മുകളിലേക്ക് വെള്ളം തെറിപ്പിക്കുന്നത് പതിവാണ്. റോഡിന്റെ ഇരുവശത്തുമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം തെറിച്ചു വീഴുന്നു. പ്രദേശത്തെ ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി.
ഞാൻ എഴുകോൺ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. നമ്മൾ ഈ പതിനഞ്ച് വർഷത്തോളം ആയി ഇവിടെ ഈ അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ജീവിതം വളരെ ദുരിതത്തിലാണ്. മഴ പെയ്തു പോയാൽ ഞങ്ങൾക്ക് പേടിയാണ്. നേരത്തെയൊക്കെ ആ സൈഡിലൊക്കെ വെള്ളം വീടുകളിലേക്ക് കയറുമായിരുന്നു. ഞങ്ങൾ കുറേയൊക്കെ കല്ലും മണ്ണൊക്കെ ഇട്ട് പൊക്കിയാണ് ഞങ്ങൾ ആ ഒരു ദുരിതം ഞങ്ങൾ ഒഴിവാക്കിയത്. ഇവിടെ രണ്ട് പ്രായമുള്ളവർ താമസിക്കുക, എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. കുഞ്ഞ് സ്കൂളിൽ പോകുന്ന കുട്ടികളെ അവരെയും കൊണ്ട് ഓടുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി ഒരു കുട്ടികളെ കൊണ്ട് ഓടുന്നതിന് പരിമിതിയുണ്ട്. ഈ രണ്ട് സൈഡിലും വെള്ളക്കെട്ടായിട്ട് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഓടയാണെങ്കിൽ അസ്ഥാനത്ത് വന്നിരിക്കുക. തൽക്കാലത്തേക്ക് ആ ഓടയൊന്ന് ക്ലീൻ ചെയ്തെങ്കിലും ഒരു സൈഡെങ്കിലും വെള്ളക്കെട്ട് നമുക്ക് മാറ്റാമായിരുന്നു.
പ്രദേശത്തെ ഓട മണ്ണ് നിറഞ്ഞ് അടഞ്ഞതും റോഡിന്റെ വശങ്ങളിലേക്കുള്ള ചരിവുമാണ് വെള്ളക്കെട്ടിന് കാരണം. ഒട്ടേറെ തവണ പരാതി നൽകിയിട്ടും ദേശീയപാത അതോറിറ്റിയുടെ നടപടിയും ഉണ്ടായില്ല. റോഡിലൂടെയുള്ള കാൽനടയാത്ര ദുരിതപൂർണമായതോടെയാണ് നാട്ടുകാർ വെള്ളക്കെട്ടിൽ പേപ്പർ വള്ളമിറക്കി പ്രതിഷേധിച്ചത്.
ഞാൻ ഈ സ്കൂളിലെ മാനേജരാണ്. നമ്മുടെ അവിടെ ഏതാണ്ട് ആയിരത്തിൽ പുറത്ത് കുട്ടികൾ പഠിക്കുന്നതാണ്. കാരണം കുട്ടികളെല്ലാം കൂടെ വരുമ്പം ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ വെള്ളക്കെട്ട് കിടക്കുന്നതുകൊണ്ട് രക്ഷിതാക്കൾക്ക് പോലും ഈ കൊച്ചുങ്ങളെ അങ്ങോട്ട് കൊണ്ടുവിടാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം അവിടുന്ന് ഇവിടുന്ന് പാഞ്ഞു വരുന്ന വാഹനമാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ട് ഈ വെള്ളക്കെട്ട് കിടക്കുമ്പോൾ അവർ വെള്ളക്കെട്ടിനകത്തൂടെ നടന്നു പോകത്തില്ല. കുട്ടികൾക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ വെള്ളക്കെട്ട് ഇങ്ങനെ കിടന്നു കഴിയുമ്പോൾ രോഗങ്ങൾ പടർന്ന് പടരുക. അതുകൊണ്ട് അവരാരും ഈ ഇതിനകത്ത് കൊച്ചുങ്ങളെ ഇറക്കി കൊണ്ടുപോകത്തില്ല. ഈ റോഡിൻ്റെ നടുക്കൂടാ അവർ പോകുന്നത്. അപകടം അപകടം എപ്പോഴും സംഭവിക്കും. ആ വിധത്തിലാണ് ഇവിടുത്തെ രീതികൾ. രണ്ടിടം വെള്ളം കെട്ടി കിടക്കുക, പിള്ളേർക്ക് നടുക്കൂടെ പോകാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് നിരന്തരമായിട്ട് സ്കൂളിൽ പരാതിയാണ്. ഇവിടെ ഈ വെള്ളക്കെട്ട് ഇങ്ങനെ മാത്രം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് സാറേ. നിരന്തര പരാതിയാണ്, രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പരാതിയാണ്. അവർക്ക് ചില നടക്കാൻ ഈ കച്ചവടക്കാർക്ക് കച്ചവടമില്ല. ഇപ്പം തന്നെ ദാണ്ട് ആ ഗ്ലാസ് കട നോക്കിയാൽ കാണാം, ഗ്ലാസ് കടയ്ക്കകത്ത് മൊത്തം വെള്ളം കിടക്കുക. കാരണം വണ്ടി പോകുമ്പോൾ അടിച്ച് അതിനകത്തോട്ടാണ് കയറുന്നത്. അപ്പുറത്ത് ബിസിനസ് നടക്കുന്ന ആ പലചരക്കടയിലും അത് തന്നെ ഗതി. നമ്മൾ ആർക്കും ഇതിലേക്കൂടെ പോകാൻ വയ്യാത്ത സിറ്റുവേഷൻ. അതുകൊണ്ട് ഇപ്പം തന്നെ കാണാം വണ്ടികൾ പോകുമ്പോൾ ഓരോ വണ്ടിക്ക് ഇതിലേ പോകാൻ പറ്റുന്നുള്ളൂ. ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ.
മുൻപ് ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നപ്പം ഇത്ര പ്രശ്നമില്ല. കാരണം ഓട ഉണ്ടായിരുന്നത് കണക്ട് ചെയ്യാൻ കലുങ്ക് രണ്ടെണ്ണം ഉണ്ട്. പുതിയ പാലം ഓൾറെഡി അവർ ചെയ്തേക്കുന്ന പുതിയ പാലം ചെയ്തേക്കുന്ന തന്നെ എസ് പോലെയാണ്. ഇവിടെ നിരന്തരം അപകടം നടക്കുന്നുണ്ട് ആ പാലത്തിൽ. അതിനാദ്യമാധികമായിട്ട് ഇവർ പിന്നെ ഓട ഉണ്ടാക്കി അത് ഇവിടെ രണ്ട് കലം കൊണ്ട് മുകളിലും താഴെ ജംഗ്ഷൻ്റെ അപ്പുറം അപ്പുറം അതിൽ കണക്ട് ചെയ്താൽ ഈ വെള്ളക്കെട്ട് മാറാവുന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു ഓടയൊന്നും ഇവിടെ പണിഞ്ഞിട്ടില്ല. ഈ പാലത്തിന്റെ താഴെ മൊത്തം വെള്ളം മറിഞ്ഞു വരുന്ന ഈ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കാഷ്യൂ ഫാക്ടറി ഉണ്ട്, ഇ എസ് ഐ ഉണ്ട്, സ്കൂളുണ്ട്. ഈ സ്കൂൾ കുട്ടികളും കാഷ്യൂ ഫാക്ടറിക്കാരും ഒക്കെ ഇതിലേ നടന്നു പോയി രാവിലെ റോഡിന്റെ നടുക്കൂടെയൊക്കെയാ
രണ്ട് രണ്ട്
പള്ളികളുണ്ട്.
ആ രണ്ട് പള്ളി. ഇപ്പൊ ഇവർ ഇതിൽ പോകുന്നവരെല്ലാം ഈ റോഡിന്റെ നടുക്കൂടൊക്കെ ജീവൻ രക്ഷാർത്ഥം ഓടി പോകാറാ പതിവ്. അപ്പൊ അങ്ങനെ ഇവിടെ എത്ര അപകടങ്ങൾ വലുതും ചെറുതും നടന്നിട്ടുണ്ട്. ആരും മരിക്കാത്തതുകൊണ്ടാണ് ഇത് ഇതൊരു വലിയ വിഷയമാവാത്തത്. അത് മാത്രമല്ല, നമുക്ക് തന്നെ ചിന്തിക്കാം, അഞ്ഞൂറ് രൂപ കുറഞ്ഞപ്പോ ചെരുപ്പ് കിട്ടത്തില്ല. ഇതിനകത്തൂടെ നടന്നു കഴിഞ്ഞാൽ ഡെയിലി എത്ര ചെരുപ്പ് മേടിക്കാൻ പറ്റും മനുഷ്യന്? എങ്ങനെ? അത് മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾ ഷൂ ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ വരുന്നത്. അവരെങ്ങനെ ഈ നനഞ്ഞ കാലുമായിട്ട് പോയി സ്കൂളിൽ ഇരിക്കും? ഇത് നിങ്ങൾക്ക് വിഷ്വൽ ഇത് കാണുമ്പോൾ അറിയത്തില്ല, രണ്ട് സൈഡും വെള്ളം കെട്ടിയിരിക്കുക. ആ പാടെ ഈ റോഡ് പൊങ്ങി കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് റോഡിന്റെ നടുക്ക് മാത്രം ഇത്തിരി സ്പേസ് ഉള്ളൂ. പിന്നെ അങ്ങനെ പോകും, ഇത് പോകാൻ വേറെ വഴിയില്ല. ആ പാടെ ഈ വെള്ളം പോകുന്നത് ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത് മാത്രം ഇത്തിരി ഒഴുകുന്നു, ബാക്കിയെല്ലാം പൊക്കമായിട്ട് ഇവിടെ ഒഴുകുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വെള്ളക്കെട്ട് കുറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ ഗേറ്റിന്റെ അവിടെ വെച്ച് പൊക്കം ഞങ്ങൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടി വെള്ളം ഇവിടെ കെട്ടി നിൽക്കും. ഇതാണ് അവസ്ഥ. ഇ എസ് എ പോകുന്ന ഗർഭിണികൾ പോലും ഈ വെള്ളത്തിന്റെ നടുക്കൂടെ നടന്നാ പോകുന്നത് അവർ ചെക്കപ്പിനൊക്കെ വരുമ്പം. അത് വളരെ ദുസ്സഹമായ ഒരു ഒരു അവസ്ഥയാണ്.
അതുപോലെ തന്നെ ഞങ്ങളിപ്പോ പേടിച്ച് നിൽക്കുന്നതാണ് എലിപ്പനി ഞങ്ങൾക്ക് ബാധിക്കുമല്ലോ. കാരണം ഇത്രയും ദിവസം കെട്ടിയിരുന്ന വെള്ളമാണ്. വെള്ള എലി മൂത്രമൊഴിക്കുകയും കഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന വെള്ളമായത്.
അതുമല്ല അതുമല്ല ഈ കടകളിലൊന്നും ഒരു കച്ചവടം നടക്കുന്നില്ല.
അത്
ഈ വെള്ളക്കെട്ട് മാത്രം ആരും നടത്തി. എന്റെ എന്റെ കട മെനഞ്ഞാന്ന് വന്നൊരു പുള്ളിക്കാരി, അവർ പറയാൻ തയ്യാറായിരുന്നു. പക്ഷെ അവർ എഴുവണുള്ളതാ. അവരവിടെ വന്നിട്ട് അവർ പറഞ്ഞു അവരുടെ ദേഹത്ത് മൊത്തം ഈ ചെളിവെള്ളം അടിച്ച് തെറിപ്പിച്ചിട്ട് അവർ നനഞ്ഞോണ്ടാ കയറി വന്നത്. അപ്പൊ എങ്ങനെ ഇത് ഇത് ആരോട് പറയും? നമുക്കിപ്പോ ഹൈവേ അതോറിറ്റി പ്രതിഷേധിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ റോഡ് ബ്ലോക്ക് ചെയ്താൽ കേസെടുക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെയാ. പഞ്ചായത്തുകാർ പറഞ്ഞാൽ ഞാൻ കരുതില്ല, നിങ്ങൾ ഹൈവേ അതോറിറ്റിയോട്. അവർക്ക് കംപ്ലൈന്റ് പലവട്ടം കൊടുത്തു. എത്ര വർഷമായിട്ട് ഇത് നടക്കുന്നതെന്ന് അറിയാമോ? ഇതൊരു ഹൈവേ റോഡല്ലേ, മെയിൻ റോഡാ, kollam ചെങ്കോട്ട റോഡാ. ഈ kollam ത്തുനിന്ന് കൊട്ടാരക്കര കൊട്ടാരക്കര ഇങ്ങനെ ഈ പുത്തൂരും എല്ലാം പോകണമെങ്കിൽ ഈ ഒരു റോഡ് മാർഗ്ഗമേ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു അവസ്ഥ.
നമ്മൾ പലതവണ ഇതിന് പരാതി കൊടുത്തതാണ്. അപ്പൊ പരാതി കൊടുത്തിട്ട് അവരാരും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ഒരവസ്ഥ.
ഇദ്ദേഹം മുൻ മെമ്പറാണ്. അപ്പൊ ഇവർക്കൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടറിയാം. പഞ്ചായത്തിൽ നിന്ന് അവർക്ക് ഫണ്ടെടുക്കാനോ അതിനുള്ള അനുവാദമോ കിട്ടത്തില്ല. അതാണ് പഞ്ചായത്ത് പറയുന്ന ബുദ്ധിമുട്ട്. ഹൈവേ അതോറിറ്റിക്ക് കംപ്ലൈന്റ് കൊടുത്തിട്ട് അവരാരും അനങ്ങുന്ന അനങ്ങുന്ന ഒരു അവസ്ഥയിലേ അല്ല. നമുക്ക് പ്രതിഷേധിക്കാൻ വേറെ മാർഗമോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ കേസെടുക്കും, റോഡ് ബ്ലോക്ക് ചെയ്താൽ കേസെടുക്കും.
എത്രയും പെട്ടെന്ന് റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.